നമസ്തേ. ഇരുളും വെളിച്ചമാകും എന്നതിലേക്ക് സ്വാഗതം. നമ്മൾ ആഗ്രഹിക്കുന്ന തലത്തിൽ നമുക്കെത്താൻ പറ്റാത്തതിൻ്റെ ചില കാരണങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. നമ്മൾ പലവിധ പ്രശ്നങ്ങളിലകപ്പെട്ടാണ് ഓരോ ദിവസവും കടന്നു പോകുന്നത്. അപ്പോൾ പ്രധാന പ്രശ്നം വീട്ടിൽ വേണ്ടപ്പെട്ടവർക്ക്, നമുക്കൊപ്പമുള്ളവർക്ക്, കുട്ടികൾക്ക് നല്ല സാഹചര്യങ്ങൾ, നല്ല തൊഴിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ കിട്ടാതെ പോകുന്നു. നമ്മൾ ഇന്ന് കടന്നു പോകുമ്പോൾ, ഇന്ന് ഓരോ ദിനവും ഓരോ മാസവും നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെ കൈകളിൽ വരുന്ന ധനത്തിന് ഒരു ഈശ്വരൻ, നമ്മുടെ പ്രാർത്ഥനാമൂർത്തി അതിനുള്ള വഴിയൊരുക്കുന്നുണ്ട്. അത് സ്ഥാപനങ്ങളായിട്ടോ കമ്പനിയായിട്ടോ വ്യക്തികളായിട്ടോ മാതാപിതാക്കളായിട്ടോ മറ്റ് വേണ്ടപ്പെട്ടവരായിട്ടോ ഉള്ള രീതിയിൽ നമ്മുടെ കയ്യിൽ സാമ്പത്തികമെത്തിയാണ് നമ്മൾ ഓരോ ദിനവും ഓരോ മാസവും കടന്നു പോകുന്നത്. അത് പല എമൗണ്ടുകളായിരിക്കാം, പല കുറഞ്ഞ സംഖ്യയാകാം, കൂടിയ സംഖ്യയാകാം. പക്ഷേ എത്ര തന്നെ ധനം വന്നിട്ടും നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ എത്ര തന്നെ പ്രയത്നിച്ചിട്ടും അവർക്ക് നല്ല തൊഴിലിലെത്താനും നല്ല സാഹചര്യങ്ങളിലെത്താനും പറ്റാതെ പോകുന്നു. അപ്പോൾ നമ്മൾ ആദ്യം വേണ്ടത്, അതിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ, അതിലേക്ക് നമ്മൾ പ്രയത്നിക്കുമ്പോൾ, അതിലേക്ക് ആഗ്രഹിക്കുമ്പോൾ നമുക്കിപ്പോൾ വരുന്ന ധനം, ഇപ്പോൾ എങ്ങനെയാണോ നമ്മൾ ഈ ധനം വരുന്നത്, ചെറിയ ജോലിയാണെങ്കിൽ ആ ജോലി, ആ തന്ന സ്ഥാപനത്തോടുള്ള നമ്മുടെ ഒരു ചിന്ത, ഒരു കൂറ്, അതെങ്ങനെയാണെന്ന് നമ്മളൊന്ന് പരിശോധിക്കണം. നമ്മളെ സഹായിക്കുന്ന വ്യക്തികൾ, അവരോടുള്ള നമ്മുടെ മനോഭാവം എന്താണെന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. അപ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ എവിടെയാണ് തിരുത്താനുള്ളതെന്നും നമ്മൾ എങ്ങനെയാണ് വിജയത്തിലെത്താനുള്ളതെന്നും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എങ്ങനെയാണ് തടസ്സങ്ങൾ നേരിടുന്നതെന്നും നമുക്കപ്പോൾ പിടികിട്ടും. നമ്മുടെ യഥാർത്ഥ നമ്മുടെ ദൈവം എന്ന് പറയുന്നത് നമ്മുടെ ഓരോ ദിനങ്ങളിലും നമ്മൾ കടന്നു പോകാൻ ഉള്ള സാമ്പത്തികം, നമ്മുടെ ഭക്ഷണത്തിന്, നമ്മുടെ വസ്ത്രത്തിന്, മറ്റ് സാഹചര്യങ്ങൾക്ക് ഒരുക്കിത്തരുന്ന ധനം നമ്മുടെ കൈകളിൽ എത്തിക്കുന്ന ആ രൂപത്തിലാണ്, ആ ഒരു ഭാവത്തിലാണ്, ആ ഒരു രീതിയാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കാനുള്ളത്. അത് വ്യക്തികളാകാം, വേണ്ടപ്പെട്ടവരാകാം, ആരോ. അപ്പോൾ അവരെ നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, അവരുടെ നന്മ ആ മനസ്സിനെ ചിന്തിക്കാൻ, ആ സ്ഥാപനങ്ങൾക്ക് വേണ്ടി, ആ കമ്പനി ജോലിയാണെങ്കിൽ ആ കമ്പനിക്ക് വേണ്ടി ഒന്ന് മനസ്സ് തുറന്ന് ചിന്തിക്കാൻ, അവർക്ക് കൂടെ അവരെ ഒന്ന് കാണാൻ, മനസ്സിൽ കാണാൻ, അങ്ങനെ നമ്മൾ ആ കിട്ടുന്ന ധനത്തെ ഉപയോഗപ്പെടുത്തിയാൽ നമുക്കൊരുപാട് മാറ്റങ്ങളുണ്ടാകും. നമ്മുടെ വീട്ടിൽ കുട്ടികൾക്ക് ഉദ്ദേശിക്കുന്ന രീതിയിൽ എത്താൻ പറ്റും. അതൊന്ന് നമ്മൾ പരിശീലിച്ച് നോക്കണം, എങ്ങനെ നമുക്ക് പറ്റുമെന്ന്. നമ്മൾ ഇപ്പോൾ ചില വ്യക്തികളായിരിക്കാം, നമ്മുടെ ബന്ധത്തിലുള്ള അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും ആയിരിക്കാം നമ്മളെ സഹായിക്കുന്നത്. ആ സഹായിക്കുന്ന ആളിന്, അതാണ് നമ്മുടെ ദൈവം, അവരിൽ കൂടിയാണ് ദൈവം നമുക്ക് സഹായങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ആ ദൈവത്തെ, ആ രൂപത്തെ, അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ, അവരെ സ്മരണകൾ നല്ല രീതിയിൽ ഓർക്കുന്നത്, നല്ല ചിന്തകളിൽ അവരെ ഉൾപ്പെടുത്തുന്നത്, അങ്ങനെ ആയി നോക്കൂ, നമുക്ക് വലിയ മാറ്റങ്ങൾക്ക് വഴിവെക്കും. നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നമുക്കെത്താൻ കഴിയും. അത് ഞാനിത് പ്രാക്ടീസ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ പറയുന്നതാണ്, എനിക്കത് എൻ്റെ അനുഭവമാണത്. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്തു നോക്കൂ.
അതാണ് ദൈവം. അവിടെ നിന്നാണ് ദൈവത്തെ കണ്ടു തുടങ്ങുന്നത്. ദൈവത്തിൻ്റെ രൂപമാണ്. ദൈവം നമ്മളെ സഹായിക്കുന്നത് അങ്ങനെയാണ്. നമ്മളെ മുന്നിൽ വരുന്ന, നമുക്ക് സഹായങ്ങളുമായി ഓരോ സമയത്ത് കടന്നു വരുന്ന, അതാണ് യഥാർത്ഥ ദൈവത്തിൻ്റെ രൂപം. ആ രൂപത്തെ, ആ സ്നേഹത്തെ, ആ ബഹുമാനത്തെ നമ്മൾ തിരിച്ചും കൊടുക്കാൻ പറ്റിയാൽ നമുക്ക് വലിയ പദ്ധതികൾ കാണാതിരിക്കുന്ന ദൈവം നമുക്ക് വീണ്ടും പലരിൽ കൂടി നമ്മുടെ കൈകളിലെത്തിക്കും. നന്ദി, നമസ്തേ.